Hi everyone, അസ്സലാമു അലൈക്കും, നമസ്കാരം. നിങ്ങളൊക്കെ എന്നെ മറന്നോ? ഞാൻ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം തലേ ദിവസം രാത്രി നമ്മൾ കോഴിക്കോട് പോയിട്ട് കുറേ ലേറ്റായിട്ടൊക്കെയാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇന്ന് തട്ടിക്കൂട്ടായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ്. കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചമ്മന്തിയും പപ്പടവും പഴമൊക്കെ ആയിട്ടാണ് പുട്ടിലേക്കുള്ളത്. പിന്നെ ഇന്ന് ഷേസൻ്റെയും അതിൻ്റെയും കുറച്ച് ഫ്രണ്ട്സൊക്കെ ഒരു പത്ത് പതിമൂന്ന് പേര് വരുന്നുണ്ട് കേട്ടോ വീട്ടിലപ്പം. ഫുഡൊന്നും നമ്മൾ ഉണ്ടാക്കണില്ല, പുറത്തുനിന്ന് അങ്ങനെ കൊണ്ടുവരാൻ വിചാരിച്ചു. ഇന്നലെ രാത്രി കുറേ ലേറ്റായിട്ടാണ് നമ്മൾ വീട്ടിലെത്തിയത്. അപ്പോൾ കോഴിക്കോട് എന്തിനാ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വില്ലയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നെക്സ്റ്റ് മന്തൊക്കെ ആയിട്ട് നമ്മൾ ഹൗസ് വാമിംഗ് ഒക്കെ നടത്തണം എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരത്ത് ഞാനിതെന്താ ഫോട്ടോ എടുക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഡയറ്റ് വല്ലതും ചെയ്യുന്നുണ്ടോ വല്ല ടീമിൻ്റെയും കൂടെ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവുമല്ലേ. അവർക്ക് ഷെയർ ചെയ്യണ പോലെ ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത് ഷെയ്ക്കും മുന്നത്താത്തയും ഞങ്ങൾ മൂന്നാളുള്ള ഗ്രൂപ്പിൽ ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ പണികൾ കഴിഞ്ഞതും അതുപോലെ നമ്മൾ ഫുഡ് എന്താണെന്നൊക്കെ ഉള്ള ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതിൻ്റെ മുന്നേ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് ഞങ്ങളെ ഗ്രൂപ്പിലിട്ടതാണ്. അപ്പോൾ നമ്മളുടെ കോഴിക്കോട് വില്ലയുടെ പണി നടക്കുന്ന കാര്യം ഒരുപാട് പേർക്കൊക്കെ അറിയുന്നുണ്ടാവും, മുന്നേ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ടേക്കുള്ള ഓരോ സാധനങ്ങൾ വാങ്ങിക്കലും അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടുള്ളത്.
അപ്പൊ നമ്മൾ ഓരോ ദിവസവും പുതിയ വില്ലയിലേക്ക് മാറാൻ വേണ്ടിയിട്ടുള്ള ദിവസം ഇങ്ങനെ എണ്ണിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങോട്ടുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്രൊഡക്ട്സ് നമ്മൾ അങ്ങോട്ടേക്ക് വാങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നൊരു പുതിയ പ്രൊഡക്റ്റാണ് പരിചയപ്പെടുത്തുന്നത്, അഗാരോയുടെ റോബോട്ട് വാക്യൂം ക്ലീനർ. അപ്പം മുന്നേ നമ്മൾ അഗാരോയുടെ ഒരുപാട് പ്രൊഡക്ട്സ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒരുപാട് പേര് നല്ല പ്രൊഡക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ ഒന്ന് വാങ്ങിച്ച് നോക്കണം എന്ന്. അപ്പം എന്തായാലും നമ്മളുടെ വില്ലയിലേക്ക് നമ്മളിത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് ഇതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാനല്ല കേട്ടോ, മക്കളാണ് എന്നെക്കാളും കൂടുതൽ അതൊക്കെ നോക്കി പഠിച്ചു വെച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അതിൻ്റെ ചാർജിങ് ബേസ് ആണ് കേട്ടത്. അപ്പം ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു റോബോനെ റീചാർജ് ചെയ്യല്. അപ്പം എന്തായാലും നമുക്കിതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാം.
അപ്പം നമുക്ക് ഈ ഒരു റോബോന്റെ കൂടെ ഈ ഒരു മോപ്പ്, ഈ ഇത് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു ക്ലോത്ത് ഇത് റിമൂവ് ചെയ്തിട്ട് നമുക്കിതാ എക്സ്ട്രാ എക്സ്ട്രാ വേറൊരു ക്ലോത്തും കൂടെ ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. പിന്നെ ഇത് അതിൻ്റെ കൂടെ സൈഡ് ബ്രഷസ് രണ്ടെണ്ണം എക്സ്ട്രാ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഫിൽറ്ററുകൾ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഫിൽറ്റേഴ്സ് ആണ്. അപ്പോൾ ഈ ഈ ഒരു ഫിൽറ്ററും വരുന്നുണ്ട്. പിന്നെ ചാർക്കോൾ ഫിൽറ്റർ ഇതും നമുക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. പിന്നെ വാറണ്ടി കാർഡ്. അപ്പോൾ ഈ ഒരു ഇതിലാണ് ഇവിടെയാണ് നമ്മളുടെ റോബോയുടെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതാ ഈ ഒരു സൈഡ് ബ്രഷാണ് നമുക്ക് എക്സ്ട്രാ രണ്ടെണ്ണം കൂടെ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടെയും വേറെയും ബ്രഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു ടയർ ഇതാ ഇതാണ് നമ്മൾ റോബോ മൂവ് ചെയ്യണ ഈ ഒരു ടയർ യൂസ് ചെയ്തിട്ടാണ്.
ഇതാണ് ഇതിൻ്റെ സൈഡ് ബ്രഷസ്. പിന്നെ ഇതാണ് നമുക്ക് തിരിയാനൊക്കെ ഈ റോബോ തിരിയുന്നത് ഈ ഒരു ടയർ യൂസ് ചെയ്തിട്ടാണ്.
ഇതാണ് രണ്ട് മെയിൻ ടയേഴ്സ്. ഇതിന് സസ്പെൻഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് മാറ്റിന്റെ മുകളിലൊക്കെ മൂവ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇത് താഴ്ന്നും പൊന്തിയൊക്കെ അഡ്ജസ്റ്റ് ആയിട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട് ഈ ഒരു രണ്ട് ടയേഴ്സ് ആണ് യൂസ് ചെയ്യുന്നത്.
പിന്നെ ഇതിൻ്റെ മെയിൻ ബ്രഷസ് ഇതാ ഇവിടെയാണ് കേട്ടോ വരുന്നത്. ഇതും നമുക്ക് റിമൂവ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. ഇനി നമുക്ക് ഈ ഒരു വാട്ടർ ഡിസ്പെൻസറും കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു സ്പേസ്, നമ്മളുടെ വേസ്റ്റ് കളക്ട് ചെയ്യുന്നതൊക്കെ ഇതാ ഇവിടെയാണ് വരുന്നത്. ഇതിങ്ങനെ നമുക്ക് വെക്കാം. അതുപോലെ തന്നെ ഇവിടെ പ്രസ് ചെയ്തിട്ട് നമുക്കിത് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനും പറ്റും. പിന്നെ ഇവിടെയാണ് വേസ്റ്റ് കളക്ട് ചെയ്യുന്നത്. പിന്നെ ഇതാ ഇവിടെയാണ് വാട്ടർ ടാങ്ക് വരുന്നത്.
നമുക്ക് മോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാഡിൽ നമ്മൾ ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇതിതാ ഇങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ ഇത് നമുക്കിതിൽ നിന്ന് ഊരിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഇത് പ്രസ് ചെയ്തിട്ട് സിമ്പിളായിട്ട് എടുക്കാനും പറ്റും.
ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ ഇതാ നമ്മളുടെ റോബോ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. റോബോയിൽ സെൻസർ ഉള്ളതുകൊണ്ട് തന്നെ അത് അവിടെ എവിടെയും തട്ടാതെയൊക്കെ തട്ടാതെയും മുട്ടാതെയൊക്കെ അതിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അങ്ങനെ പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ചെയറിനടുയിൽ കൂടെ പോയിട്ട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് ആ ഒരു ബ്രഷ് എല്ലായിടത്തും കൂടെ എത്തും കേട്ടോ. പിന്നെ ഇതാ ഇപ്പോൾ ടേബിളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അത് താഴേക്ക് വീഴൊന്നുമില്ല. നമ്മൾ വിചാരിക്കുമല്ലോ അതിനി താഴേക്ക് വീണ് പോകില്ലേ എന്നൊക്കെ വിചാരിക്കുമല്ലോ. പക്ഷേ ഇല്ല, കണ്ടോ, സെൻസർ ഉള്ളതുകൊണ്ട് അത് ബാക്കിലോട്ട് തന്നെ തിരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ റോബോനെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അധികം പൊടികളൊന്നുമില്ല, എന്നാലും കണ്ടോ ചെറിയ ചെറിയ തരികളും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫിൽറ്റേഴ്സ്. ഇതൊക്കെ നമുക്ക് റിമൂവ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് അതിന് അത് തന്നെ വെക്കാം കേട്ടോ.
അപ്പോൾ നമ്മളുടെ ഫോണിൽ ഇതിൻ്റെ സ്മാർട്ട് ലൈഫ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷമാണ് ഇതൊക്കെ ഈ റോബോനെ നമ്മൾ പ്രവർത്തിപ്പിക്കുന്നത് കേട്ടോ.
അയത്ത് ഊരിക്കാ, അയത്ത് ഊരി, അയത്ത് ഊരി.
അപ്പോൾ നമുക്ക് ഈ ഒരു മോപ്പ് ഇതിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാൾഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാറ്റസ് നൺ എന്ന് പറഞ്ഞിട്ടും കാണിക്കും. നേരത്തെ സ്വീപ്പ് ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ മോപ്പിംഗ് ഓപ്ഷനും കൂടെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് മോപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് വൺ ഇയർ മാനുഫാക്ചറിങ് വാറൻറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് മാനുവലി കൺട്രോൾ ചെയ്യാനും പറ്റും കേട്ടോ. ഈ ഒരു സ്മാർട്ട് ലൈഫ് ആപ്പിൽ പോയിട്ട് നമ്മളിതാ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് റോബോനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കാൻ പറ്റും. ഈ ഒരു robot vacuum cleaner slam lidar use ചെയ്തിട്ടാണ് നമ്മളുടെ റൂം മാപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അതിന് ക്വിക്കായിട്ട് റൂം മാപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും.
നമ്മളുടെ ഫോണിൽ സ്മാർട്ട് ലൈഫ് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലൈഡാർ സെൻസർ യൂസ് ചെയ്തിട്ട് ഈ ഒരു റോബോ നമ്മളുടെ വീടിൻ്റെ മാപ്പ് ഉണ്ടാക്കും. അപ്പോൾ ഇത് റോബോ നമ്മളുടെ വീടിൻ്റെ മാപ്പ് സ്കെച്ച് ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇത് മോന് കുറച്ച് പൊടിയും മണ്ണൊക്കെ റൂമിൽ കൊണ്ടുവന്നിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കുകയാണ്. നല്ല ഈസി ആയിട്ട് തന്നെ എല്ലാ പൊടികളും അത് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതാ തുറന്ന് നോക്കുമ്പോൾ അതിൽ കല്ലും മണ്ണും ഒക്കെ കിടക്കണുണ്ട്. ഇനി നമുക്ക് ചളി കുറച്ച് ഫ്ലോറിലാക്കിയിട്ട് അതൊന്ന് മോപ്പ് ചെയ്ത് നോക്കാം. അപ്പം അതും നമ്മൾ നല്ല ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പം ഇത് ഫ്ലോറൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
It comes with powerful brushless motor which generate uh, up to three thousand P A of suction power. പിന്നെ നമുക്കിതിലെ സക്ഷൻ പവേഴ്സ് ഫോർ ടൈപ്സ് ഉണ്ട്. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. Eco, standard, strong, super strong എന്നീ ഓപ്ഷൻസ് ആണുള്ളത്. അപ്പം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ചൂസ് ചെയ്യാം. ഇതിന് റീചാർജബിൾ ബാറ്ററിയാണ്. ഇത് ഒരു തവണ നമ്മൾ ഫുള്ളായിട്ട് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഹൺഡ്രഡ് മിനിറ്റ്സ് വരെ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും. പിന്നെ ഇത് ചാർജ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ചാർജിങ് ബേസിൽ വന്നിട്ട് കണക്ട് ചെയ്തോളും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അഗാരോയുടെ ആൽഫ റോബോട്ട് വാക്വം ക്ലീനർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പർച്ചേസിങ് ലിങ്കും ഡീറ്റെയിൽസും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻസിൽ ഫസ്റ്റായിട്ട് പിൻ ചെയ്തും വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഷേസനെ അതിൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട് എന്ന്. അപ്പോൾ അവർക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കസ്റ്റർഡ് ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കസ്റ്റർഡും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ഞാൻ മുന്നേ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജ്യൂസിന് വേണ്ടിയിട്ട് കസ്റ്റാർഡൊക്കെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇതാ അതിനിടയിൽ ക്ലീനിങ് പരിപാടികളൊക്കെ നടത്തുന്നുണ്ട്. അധികം ക്ലീൻ ചെയ്യാനൊന്നുമില്ല, ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഫുഡ് ഉണ്ടാക്കണം തന്നെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. മന്തി എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തലേദിവസം രാത്രി എത്തിയപ്പോൾ നല്ലോണം ലേറ്റായി. അപ്പോൾ സാധനങ്ങളൊന്നും വാങ്ങി വെക്കാനും ഒരുക്കി വെക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ ഇതാ നദ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നദനൊക്കെ നിങ്ങൾ കുറേ കാലമായില്ലേ കണ്ടിട്ട്. അങ്ങനെ ഇതാ കസ്റ്റർഡ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനി കസ്റ്റർഡ് ഒന്ന് ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ടൊന്ന് ചൂടാറ്റി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വരുമ്പോഴത്തേക്ക് തണുക്കും വേണമല്ലോ ജ്യൂസ്. പിന്നെ നമ്മളുടെ ജ്യൂസ് ഒന്ന് അടിച്ചെടുക്കട്ടെ, ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഷേസൻ്റെയും നദൻ്റെയും ഫ്രണ്ട്സൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ കുറച്ച് പേര് ഓട്ടോയിൽ വന്നിട്ടുണ്ട്, ഇനി കുറച്ച് പേരും കൂടെ വരാനുണ്ട്.
അമ്മയ്ക്ക് ലൊക്കേഷൻ അയച്ചു.
ആ ആ ഓക്കെ. അങ്ങനെ അവർക്കുള്ള ജ്യൂസൊക്കെ മുകളിലേക്ക് കൊണ്ടു കൊടുക്കട്ടെ. അവരൊക്കെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഭാസ്കർക്കും ഷെസിനും കൂടെ ഫുഡൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോഴേക്കും വേഗത്തിലൊന്ന് കുളിക്കട്ടെ.
ഡിസ്പോസിബിൾ പ്ലേറ്റ് എടുത്തോ? പെൺപടാസ്
അപ്പോൾ മന്തിയും അൽഫാമൊക്കെയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്.
എടുത്ത് കഴിച്ചോളി.
ഷേസിന് അതൊക്കെ ടെൻത്ത് ആയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് സ്കൂളിൽ എന്തോ പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിനൊക്കെ ആയിട്ട് വന്നതാണ് അവരൊക്കെ. അപ്പോൾ അവരുടെ ലാസ്റ്റത്തെ ടെൻത്തത്തെ ലാസ്റ്റത്തെ പ്രോഗ്രാമൊക്കെയാണ്. അപ്പോൾ അവർക്കത് കുറച്ച് അടിപൊളിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ ഡെസേർട്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുത്ത് അവരെ പ്രാക്ടീസും കാര്യങ്ങളും അങ്ങനെ നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതപ്പോൾ വൈകുന്നേരം എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഇനി നമ്മളുടെ സാരി സ്റ്റോർ ഉണ്ടല്ലോ, അനോ ക്ലോത്തിങ് സ്റ്റോർ, അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് പറയണത്. അപ്പോൾ അതിലത്തെ സാരീസാണ് കേട്ടോ ഇതെല്ലാം. നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്, ഈ ഒരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്നത്. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ ഡി എം ചെയ്താലും മതി കേട്ടോ.
അപ്പൊ നമ്മളുടെ അനോക്കിലെ സാരീസ് നമ്മള് പട്ടാമ്പി കൊപ്പം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സഹിയ ലിബാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റോറിൽ വെക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ചുരിദാർ കളക്ഷൻസ് ആണ് അവരുടേതുള്ളത്. അപ്പൊ സാരീസ് നമ്മളുടെ കുറച്ച് സാരീസ് വെക്കാൻ ഇഷ്ടമുണ്ടോന്ന് ചോദിച്ചിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സഹിയ ലിബാസിന്റെ ഡ്രസ്സൊക്കെ നമ്മൾ മുന്നേ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനെ പരിചയമുണ്ട് അവരെ. അപ്പൊ അവര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ സാരീസ് വെക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇവിടെ സ്പേസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളിൽ കുറെ പേര്, നമ്മളുടെ കസ്റ്റമേഴ്സിൽ തന്നെ കുറെ പേര് നമ്മളടുത്ത് ചോദിക്കലുണ്ട് ഫിസിക്കൽ സ്റ്റോർ ഉണ്ടോന്നൊക്കെ. അവർക്ക് നേരിട്ട് കണ്ടിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അന്ന് ഇങ്ങനെ ഒരു പ്ലാനൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എന്തായാലും അവിടെ കുറച്ച് നമ്മളുടെ സാരീസിന്റെ കളക്ഷൻസ് കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പൊ പറ്റുന്നവര് പട്ടാമ്പിയൊക്കെ ഉള്ളവരും അതുവഴി പാസ് ചെയ്യണവരൊക്കെ ഒന്ന് നമ്മളുടെ സാരീസും സഹിയ ലിബാസിന്റെ കളക്ഷൻസും ഒക്കെ ഒന്ന് പോയി നോക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാലോ. അപ്പൊ ആ ഒരു സന്തോഷം പറയാനും കൂടെയാണ് ഞാനിപ്പം അതില് നമ്മളുടെ സാരീസിലൊക്കെ പ്രൈസ് ടാഗൊക്കെ പിൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പം അങ്ങനെ അപ്പം ഞാൻ അവിടെ സ്റ്റോക്ക് കൊണ്ടുവെക്കാൻ പോകുന്നുണ്ട്. അപ്പം ഞാൻ ഷോപ്പൊക്കെ കാണിക്കാം. അപ്പം അത്രയ്ക്ക് അനോക്കിപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ ഒരു സന്തോഷം നിങ്ങളെയും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഓരോരോ പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമ്മളുടെ കോഴിക്കോടുള്ള വില്ലയുടെ പണികൾ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒക്കെ തിരക്കിലാണ്, എല്ലാത്തിൻ്റെയും കൂടെ ഒരു തിരക്കിലാണ്. അപ്പൊ വീഡിയോസ് ഒന്നും തീരെ ഇടാറില്ല. അപ്പൊ ഇനി ഞാൻ പുതിയ പുതിയ നമ്മളുടെ വില്ലയിലേക്കുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും അതൊക്കെ വെച്ചിട്ട് വീഡിയോസൊക്കെ ആയിട്ട് വരാം. കഴിയുന്ന പോലെയൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഇടാം. അപ്പൊ അത്രയൊക്കെയാണ്. അപ്പൊ നമുക്ക് എന്തായാലും ഇനി സ്റ്റോറിൽ കൊണ്ടുവെക്കുമ്പോ സ്റ്റോറൊക്കെ കാണാം കേട്ടോ. അപ്പൊ നമ്മൾ വില്ലയുടെ ഹൗസ് വാമിങ്ങും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് മന്ത് നടത്താൻ വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അതാണ് ഞാൻ വില്ലന്റെ തിരക്കും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞത്. അപ്പം അതിന്റെ വീഡിയോസും അതിന്റെ ഷോപ്പിങ്ങും കാര്യങ്ങളും അവിടെ അറേഞ്ച് ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണം വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ലാ. അപ്പൊ പറ്റുന്ന പോലെയൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പൊ എന്തായാലും അനോക്കിന്റെ ഇൻസ്റ്റാഗ്രാം പേജ് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ നിങ്ങൾ ഈ ഒരു സ്റ്റോറിൽ പോയിട്ടും പർച്ചേസ് ചെയ്യുമെന്ന് വിചാരിക്കണു. അപ്പൊ നമ്മളുടെ പേജിന്റെ ലിങ്കും കാര്യങ്ങളും അതുപോലെ തന്നെ വാട്സപ്പ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നമ്മളുടെ സാരി കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് ആ ഒരു പേജ് വിസിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴി വഴിയേ കാണാം.
അപ്പോൾ ഞാനിതിപ്പോൾ രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ. എല്ലാത്തിനും റേറ്റ് ഇട്ടിട്ട് പ്രൈസ് ടാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഡേ ഒരു രാത്രിയൊക്കെ ആയപ്പോഴാണ് നമ്മളിത് ഷോപ്പിൽ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ കൊപ്പം പോലീസ് സ്റ്റേഷൻ അടുത്തായിട്ടാണ് സഹിയ ലിബാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റോർ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ ഷോപ്പിൻ്റെ ഇനോഗ്രേഷൻ്റെ തലേ ദിവസം പോയിട്ടാണ് ഈ ഒരു സ്റ്റോക്കൊക്കെ കൊണ്ടുവെക്കണത് കേട്ടോ. ഇപ്പോൾ അവരുടെ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നവംബർ സെവൻറ്റീൻത്തിനായിരുന്നു ഓപ്പൺ ചെയ്തത്. അപ്പോൾ അതിൻ്റെ തലേ ദിവസമാണ് ഞാനിതൊക്കെ കൊണ്ടുവെക്കുന്നത്. അപ്പോൾ ഇതാണ് സഹിയ ലിബാസ് ക്ലോത്തിങ് സ്റ്റോർ. ഇപ്പോൾ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ്. അപ്പോൾ ഒരുപാട് നല്ല ചുരിദാർ കളക്ഷൻസ്, പാർട്ടി വെയേഴ്സും സെമി പാർട്ടി വെയേഴ്സും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ തന്നെ കോഡ് സെറ്റ്, പിന്നെ പാകിസ്ഥാനി സ്യൂട്ട്, പിന്നെ നോർമൽ കുർത്തീസ് എല്ലാം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ ഓരോന്നും ഞാനിങ്ങനെ ഒന്ന് നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നിങ്ങൾക്കും കൂടെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ സഹിയ സഹിയ ലിബാസ് എന്ന് പറയുന്നത് സഹിയേൻ്റെ ഒരു ഷോപ്പാണ്. അപ്പോൾ ഇതാ വെൽവെറ്റിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാർ സെറ്റൊക്കെ ഉണ്ട്. പേസ്റ്റൽ ഷെയ്ഡ്സിലും ഒക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസും ആണ്. അതുപോലെ തന്നെ റേറ്റ് നല്ല റീസണബിൾ റേറ്റിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് കേട്ടോ അവർ കൊടുക്കുന്നത്. ചിക്കൻ കാരി കുർത്തീസിലൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതെല്ലാം കോഡ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. റെഡിമെയ്ഡ് ചുരിദാർ കളക്ഷൻസ് മാത്രമല്ല, ചുരിദാർ മെറ്റീരിയൽസും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതാ ഇതെല്ലാം വെസ്റ്റേൺ ടോപ്സിൻ്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ നമ്മൾ സാരീസ് എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സ്റ്റാൻഡിൽ മുഴുവനായിട്ട് നമ്മളുടെ അനോക്കിൻ്റെ സാരീസാണ് കേട്ടോ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളത്.